നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ജൂൺ മാസം 14-ാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഈ വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകൾ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ അറിയിപ്പുകൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് കൃത്യമായിട്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സർക്കാർ സബ്സിഡികളും ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിന് Unique Identification Authority of India അഥവാ aadhar ഇപ്പോൾ നിർബന്ധമാക്കിയിരിക്കുകയാണ്. 10 വർഷത്തിന് മുൻപ് എടുത്ത aadhar കാർഡുകൾ എല്ലാവരും തന്നെ 18 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെല്ലാം തന്നെ നിർബന്ധപൂർവ്വം പുതുക്കണമെന്ന് കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പുണ്ടായിരുന്നു. വ്യക്തിഗത ആനുകൂല്യങ്ങൾ യഥാർത്ഥ ഗുണഭോക്താവിന് തന്നെയാണ് ലഭിക്കുന്നതെന്നും അതോടൊപ്പം തന്നെ വ്യക്തിഗത വിവരങ്ങൾ കൃത്യതയോടുകൂടി സൂക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പുതുക്കൽ സംവിധാനം ഇപ്പോൾ കേന്ദ്ര സർക്കാർ ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ വീടുകളിൽ ഇരുന്ന് തന്നെ പുതുക്കാൻ സാധിക്കും. നമ്മുടെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടുകളിൽ ഇരുന്ന് സ്മാർട്ട് ഫോൺ മുഖാന്തരം ഇത് നമുക്ക് പൂർത്തീകരിക്കുവാൻ അല്ലെങ്കിൽ പുതുക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെയുള്ള പുതുക്കൽ ഇപ്പോൾ സൗജന്യമാണ്. നാളെ ഒരു ദിവസം ജൂൺ 14 വരെയാണ് ഈ ഒരു സൗകര്യം എല്ലാവർക്കും പ്രയോജനപ്പെടുത്തുവാനായിട്ട് സാധിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, 6 മാസത്തെ തുകയെന്ന് പറയുമ്പോൾ ഏകദേശം 9600 രൂപയോളമാണ് ഒരാൾക്ക് പെൻഷൻ ഇപ്പോൾ കുടിശ്ശികയായി മാറിയിരിക്കുന്നത്. ഈ തുകയാണ് ഓരോ മാസങ്ങളിലും നിശ്ചിത ഗഡുക്കൾ ഒരുമിച്ച് നൽകുന്ന രീതിയിൽ ഒന്നോ രണ്ടോ അതിലധികമോ ഗഡുക്കൾ വീതം നൽകി തീർക്കുമെന്ന് ഇപ്പോൾ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. വയോജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചത് ഈ ഒരു ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണെന്ന വിലയിരുത്തലിൻ്റെ പശ്ചാത്തലത്തിലാണ് സർക്കാരിൻ്റെ ഏറ്റവും പുതിയ തീരുമാനം ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ജൂൺ 4-ന് കേരള സർക്കാർ റിസർവ് ബാങ്ക് വഴി കടമെടുത്തിരുന്നു. സർക്കാർ ചെലവുകൾക്ക് വേണ്ടിയാണോ കടമെടുത്തതെന്നും അറിയില്ല. ഈ ഒരു അവസരത്തിൽ തന്നെയാണ് കേന്ദ്ര സർക്കാരും അപ്രതീക്ഷിതമായിട്ട് കേരളത്തിന്റെ ഫണ്ട് ഇപ്പോൾ കൈമാറിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ അധിക നികുതി വിഹിതമായിട്ടാണ് 2690 കോടി രൂപ കഴിഞ്ഞ ദിവസം ലഭ്യമായത്. സാധാരണ ലഭിക്കാറുള്ള ഗഡുവിന് പുറമെയാണ് ഈ ജൂൺ മാസം മറ്റൊരു ഗഡു കൂടി മുൻകൂറായിട്ട് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ജൂൺ മാസത്തിലെയും ചേർത്ത് 6 മാസത്തെ കുടിശ്ശിക മൊത്തത്തിൽ 9600 രൂപയാണ് ഒരു വ്യക്തിക്ക് ലഭിക്കേണ്ടത്. ഇനി ലഭിക്കുന്ന ഫണ്ടിൻ്റെയൊക്കെ ലഭ്യത അനുസരിച്ചായിരിക്കും ഈ തുക വിതരണം ചെയ്ത് പൂർത്തിയാക്കുക. ഇനി എല്ലാ മാസങ്ങളിലും നമുക്ക് പെൻഷൻ ലഭിക്കും. അത് മുൻകാലങ്ങളിലെ കുടിശ്ശികയായിരിക്കും ഈ രീതിയിൽ വിതരണം ചെയ്യുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, റേഷൻ വിതരണത്തിൽ വലിയൊരു മാറ്റം വരാൻ പോവുകയാണ്. സംസ്ഥാനത്തെ റേഷൻ വിതരണവും അതുപോലെ റേഷൻ കാർഡ് സംവിധാനങ്ങളും ഏറ്റെടുക്കുന്ന രീതിയിലുള്ള മാറ്റമാണ് വരാനായിട്ട് പോകുന്നത്. റേഷൻ കാർഡ് അംഗങ്ങളുടെ വിവരങ്ങൾ കേന്ദ്രീകൃതമായിട്ട് സൂക്ഷിക്കുന്നതിന് പുറമെ താഴെത്തട്ടിൽ വരെ വിതരണം പൂർണ്ണമായിട്ട് കേന്ദ്രം നിരീക്ഷിക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാരിൻ്റെ സ്മാർട്ട് PDS പദ്ധതി നടപ്പിലാക്കുവാൻ കേരളവും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ പദ്ധതി പ്രകാരം കാർഡ് അംഗങ്ങളെയും അതുപോലെ റേഷൻ ഇടപാടുകളെയും വിവരം പ്രധാനമായിട്ടും കേന്ദ്ര നിയന്ത്രണത്തിലുള്ള ക്ലൗഡ് സെർവറിലാകും ഇനി മുതൽ സൂക്ഷിക്കുക. നിലവിൽ കേരളം ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇവ സ്വന്തമായിട്ട് സൂക്ഷിക്കുന്ന രീതിയാണ്. ഈ പുതിയ സംവിധാനം വരുന്നത് AY മഞ്ഞ, അതുപോലെ തന്നെ PHH pink ration കാർഡുകൾക്കായിരിക്കും കൂടുതൽ ഗുണം ചെയ്യുക. പരിപ്പ്, കടല, അതുപോലെ ഭക്ഷ്യ എണ്ണ എന്നിവയൊക്കെ ഭാവിയിൽ വിതരണം ചെയ്യുവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇനി ഏതെങ്കിലും കാരണത്താൽ അരി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ വിതരണം ചെയ്യാൻ സാധിക്കാതെ വന്നാൽ അവർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക കൈമാറുന്ന സാഹചര്യവും നിലവിൽ വരുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മലബാറിൽ തുടരുന്ന +1 സീറ്റ് പ്രതിസന്ധിക്കിടെ മലപ്പുറം പരപ്പനങ്ങാടിയിൽ സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് വിദ്യാർത്ഥിനി ഹാദി റുഷ്ദ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ചും അതുപോലെ ആവശ്യമായിട്ടുള്ള പുതിയ ബാച്ചുകൾ അടിയന്തരമായിട്ട് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാനത്ത് വെള്ളിയാഴ്ച നാളെ വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കുമെന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് സംസ്ഥാന പ്രസിഡന്റ് KM Shafrin ഇപ്പോൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥിനിയുടെ മരണത്തിന് ഉത്തരവാദി മുഖ്യമന്ത്രിയും അതുപോലെ വിദ്യാഭ്യാസ മന്ത്രിയുമാണ്. ഇനിയൊരു ഹാദി റുഷ്ദ കേരളത്തിൽ ഉണ്ടാകരുത്, അതിന് പുതിയ ബാച്ചുകൾ അനുവദിച്ച് ഉത്തരവിറക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം 2 ദിവസമായിട്ട് വർധനവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഇന്ന് വ്യാഴാഴ്ച ജൂൺ 13-ാം തീയതി 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 6615 രൂപയിലും പവന് 52,920 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. എല്ലാ ദിവസവും നിങ്ങൾക്ക് വാർത്തകൾ, അറിയിപ്പുകൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ കൃത്യമായിട്ട് ലഭിക്കും. എല്ലാവരും ലിങ്കുകൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. വാർത്ത പരമാവധി ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.